Happy new year.
New Year.
അപ്പോൾ hello, welcome back to our channel Kavitha's Vlogs Ammus. അപ്പോൾ 12 മണിയായി, 2024 ആയി, ഹാപ്പി ന്യൂ ഇയർ ആയി. അപ്പോൾ നമ്മൾ home made white dream കേക്കാണ് നമ്മുടെ ഹാപ്പി ന്യൂ ഇയർ പ്രമാണിച്ചിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അത് കഴിച്ചിട്ട് നമ്മുടെ പുതുവർഷം ഇവിടെ തുടങ്ങാണ്. നമ്മുടെ ആൺകുട്ടി ഉറങ്ങിപ്പോയിട്ടാ, പാവല്ലേ, കുഞ്ഞു കുട്ടിയല്ലേ, അപ്പോൾ അവൾ ഉറങ്ങിപ്പോയിട്ടുണ്ട്. അമ്മൂസുണ്ട്, അച്ഛസുണ്ട്, ഞാനുണ്ട്, ചേട്ടനുണ്ട്, അമ്മയുണ്ട് കേട്ടാ. അമ്മ പിന്നെ ചമ്മലകാരനവിടെ നീങ്ങി നിൽക്കണത് അത്രേ ഉള്ളൂ കേട്ടാ. അപ്പൊ നമുക്ക് ഡ്രീം കേക്ക് കഴിച്ചിട്ട് പറയേ എല്ലാവരും ഹാപ്പി new year.
അപ്പോൾ happy new year.
Happy new Year.
അമ്മ പറയണില്ലേ?
Happy new year.
ചേട്ടൻ അങ്ങനെ അടിയെടുക്ക്, ഇങ്ങനെയല്ല, കേക്ക് അടക്കണ്ടേ. അച്ഛനെ കൊടുക്ക്. അമ്മു എന്നാ അമ്മ തരൂ. അയ്യോ,
ഇതൊന്നും കിട്ടാത്ത
ആ ഡ്രീം കേക്ക് അങ്ങനെയാണ്, കുറച്ച് പാടുണ്ട്. അതിന്റെ സൂപ്പറല്ലേ, നല്ല ജ്യൂസി ആയിട്ടിരിക്കണേ.
വായിലിട്ടപ്പോഴേക്ക് അലിഞ്ഞു പോയി. അവനാരെങ്കിലും എടുത്തു കൊടുക്ക്.
അടിപൊളിയാട്ടാ, നോക്കിയേ, നല്ല ജ്യൂസി.
Happy new year. അപ്പോൾ ഇനി രാവിലെ പള്ളി പോകണോ?
പാതിര കുർബാനക്ക് പോണെന്ന് വിചാരിച്ചതാ. പക്ഷെ ആമിക്കുട്ടി ക്രിസ്മസിന്റെ കുർബാനയ്ക്ക് പോയിട്ട് ആമിക്കുട്ടിക്ക് ഉറങ്ങാൻ പറ്റാണ്ട് ദേഷ്യം വന്നിട്ട്
ഉറങ്ങിപ്പോയി. ഇപ്പൊ രാവിലെ എല്ലാവരും കുർബാനയ്ക്ക് പോയിട്ട് നല്ലൊരു ദിവസമായിട്ട് തുടങ്ങൂട്ടാ.
ഇരുന്നൂടെ. പിന്നെ എന്നിട്ട് പറയാൻ വന്നല്ലോ. ആ നമ്മള് ചോക്ലേറ്റിന്റെ ഡ്രീം കേക്കാണ് ഉണ്ടാക്കിയായിരുന്നത്. അതെന്തിനാ അമ്മ ഉണ്ടാക്കിയ? ആ എന്റെ ബർത്ത്ഡേക്കാണ് ഉണ്ടാക്കിയത് കേട്ടോ.
മമ്മിയുടെ ബർത്ത്ഡേക്ക്.
അപ്പൊ ഞാൻ ഒരു വെറൈറ്റിക്ക് വേണ്ടിട്ട് ഇങ്ങനെ ദേ,
ആദ്യം പറഞ്ഞത് എന്തിട്ടാ റെഡ് ഡ്രീം കേക്ക് അത്. എന്നിട്ട് വീഡിയോയിൽ പറഞ്ഞു വൈറ്റ് ഡ്രീം കേക്ക്.
ആ അല്ല, വൈറ്റ് ഇതിന് മേലെ ടോപ്പിങ്ങും വൈറ്റ് അല്ലേ കൊടുത്താണ് ഞാൻ, അതാ പറഞ്ഞ
അതെ, കിടന്നുറങ്ങി.
സ്ട്രോബെറി കിട്ടണ്ട്.
സ്ട്രോബെറി. എനിക്ക് തോന്നുന്ന പോലെയൊക്കെ അതിന്റെ ഇത് വന്നത്. അപ്പൊ സ്പഞ്ച് സ്ട്രോബെറി, ക്രീം വൈറ്റ്, പിന്നെ ചോക്ലേറ്റ് ആ വൈറ്റ് തന്നെ. അപ്പോൾ ഇതിനെ എന്ത് പേര് വിളിക്കും?
വൈറ്റും
ഹണി റോസ്. ഹണി റോസ് എന്ന് വിളിക്കാം. ഹണി റോസ്.
റെഡ് വൈറ്റബിൾ.
എന്നിട്ട് വൈറ്റ്.
അല്ല, Strawberry.
Honey rose. Honey rose കേക്കില്ലേ?
strawberry എനിക്കറിയില്ല.
ഹണി റോസ് കേക്കുണ്ട്.
ഹണി റോസ് കേൾക്കണ്ട.
പാവം കുറെ നേരം വീഡിയോ എടുക്കുന്നുണ്ട്.
കട്ട് ചെയ്തോ എന്നിട്ട് വായോ.
കഴിച്ചോ എന്നിട്ട്?
ജോജി ചേട്ടൻ്റെ രണ്ടാമത്തെ ചേട്ടൻ്റെ പുതിയ വീടിൻ്റെ പാലുകാച്ചലും വീട് വെഞ്ചിരിപ്പും ഹൗസ് വാമിങ് സെറമണിയൊക്കെ ആയിരുന്നു കേട്ടോ കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട്. അപ്പോൾ അതിൻ്റെ തിരക്കുകളൊക്കെ പ്രമാണിച്ചിട്ടാണ് നമ്മുടെ വീഡിയോസ് വരാൻ നേരം വൈകിയത് കേട്ടോ. വീഡിയോ എടുക്കാനൊന്നും ടൈമില്ലായിരുന്നു, കാരണം നമ്മുടെ കിച്ചണിൽ വെപ്പും കൂടിയൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ ഫുൾ ടൈം അവിടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ചേട്ടൻ്റെ ആയിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് വീട് വെഞ്ചിരിപ്പിൻ്റെ അന്നത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെഞ്ചിരിപ്പ് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് കേട്ടോ house warming ceremony വെച്ചിരുന്നത്. അപ്പം അന്ന് കുറേ ഗസ്റ്റുകളൊക്കെ വന്ന് നല്ല അടിപൊളിയായിരുന്നു അന്നത്തെ ദിവസം. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ, ഭയങ്കര തിക്കും തിരക്കും ബഹളമായിരുന്നു. പിന്നെ എന്താ നല്ല അടിപൊളി വീടാണ് കേട്ടോ, വന്നവർക്കൊക്കെ ഇഷ്ടമായി. അപ്പോൾ ഈ ഒരു ഊഞ്ഞാൽ സംഭവം പൊളിച്ചിട്ടുണ്ട്, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അപ്പം അന്നത്തെ ദിവസം അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആമിക്കുട്ടിയാണെങ്കിൽ കുറേ ആൾക്കാരൊക്കെ കണ്ടപ്പോൾ കുറച്ച് വാശിയൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും ടൈം കിട്ടിയില്ല കേട്ടോ. പിന്നെ എല്ലാവരും പോയി കഴിഞ്ഞ് ബാക്കിയുള്ള ഫുഡും കാര്യങ്ങളും കൊണ്ടുവരലും അങ്ങനെ തിക്കും തിരക്കും ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കാണ് house warming ceremony വെച്ചായിരുന്നത്. അപ്പോൾ ആ സമയത്ത് വരാൻ പറ്റാത്ത കുറച്ച് പേരൊക്കെ നൈറ്റ് വരും കേട്ടോ. അപ്പോൾ ബാക്കി ബാലൻസ് വന്ന ഫുഡൊക്കെ ഓരോ പാത്രങ്ങളിലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഹൗസ് വാമിങ് സെറമണിയുടെ ഫുഡായിരുന്നത് കേട്ടോ. അപ്പോൾ ആ നൈബേഴ്സിനൊക്കെ കുറച്ച് കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ എല്ലാവർക്കും കൂടിയുള്ള ഫുഡാണ് കേട്ടോ രാത്രിയിലേക്കും. പിന്നെ ഗസ്റ്റൊക്കെ ഉണ്ടാവും രാത്രിയിലേക്ക്, അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടിയുള്ള ഫുഡാണിത്. പിന്നെ അങ്ങനെ ഹൗസ് വാമിങ് സെറമണിയൊക്കെ ഭംഗിയായിട്ട് നടന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ പോന്നു പിറ്റേ ദിവസം. അപ്പോൾ അത് നമ്മുടെ ആമിക്കുട്ടി എന്തൊക്കെയോ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം നമുക്ക്. ആമി പാട്ട് വെച്ചേ, പാട്ട് വെക്കേ,
ആ നീ പാട്ട് വെച്ചാ, പാട്ട്
പാട്ട് വെച്ചേ ആമിയെ,
പാട്ട് വെച്ചാ.
ഡാൻസ് കളിച്ചേ. അയ്യോ കഴിഞ്ഞു, പാട്ട് കഴിഞ്ഞു. ആമിയുടെ മുഖം കാണാനില്ല, ആമി അങ്ങോട്ട് തിരിഞ്ഞിരിക്കും.
ആമി ഡാൻസിലെ ഡാൻസ് ഡാൻസ് എവിടെയാ? ഡാൻസ് ഡാൻസ് ചെയ്തേ. ആമിയേ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ആമിക്കുട്ടി അവിടെ സൈക്കിളിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിൽ കുറച്ച് പണിയിലായിരുന്നു. അപ്പോൾ ദേ ചമ്മന്തി നമുക്ക് പരിപ്പ് കറിയാണ് കേട്ടോ വൈകുന്നേരത്തേക്ക് വെച്ചത് നൈറ്റിലേക്ക്. ഇത്ര ദിവസം ഈ ചിക്കനും മീറ്റൊക്കെ അല്ലായിരുന്നേ, അപ്പോൾ അതിൽ നിന്നൊരു വിടുതൽ വേണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പരിപ്പ് കറിയൊക്കെ വെച്ചിരുന്നത് കേട്ടോ വൈകുന്നേരത്തേക്ക്. നോൺ വെജ് കഴിച്ച് മടുത്തു നമ്മൾ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ദേ പപ്പടം വറുത്തിട്ടുണ്ട്, പരിപ്പ് കറി റെഡിയാക്കി. അപ്പോൾ ഇത് നമ്മുടെ നാടൻ മുളകില്ലേ നമ്മുടെ വീട്ടിലത്തെ, അത് വെച്ചിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കിയതാണ് കേട്ടോ. പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്, പുളിയൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ആവശ്യത്തിന് ഉപ്പും ഒക്കെ ഇട്ടിട്ട് ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ. ഇത് നമ്മുടെ പരിപ്പ് താളിക്കാൻ സമയത്ത് നമ്മുടെ കുത്തി പൊടിച്ച മുളകും അങ്ങനത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണയിൽ നിന്ന് കുറച്ച് മുളകും ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് ദേ വേറൊരു ചമ്മന്തി. ഞാനിപ്പോൾ എന്നിട്ട് പറഞ്ഞേ, ആ പരിപ്പ് താളിച്ചപ്പോൾ അതിൽ നിന്ന് കുറച്ച് ആ താളിക്കാനിട്ട ഇൻഗ്രീഡിയൻസ് കുറച്ചെടുത്തിട്ട് ദേ ഒരു ചമ്മന്തി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഒറ്റയടിക്ക് രണ്ട് വിഭവങ്ങളായില്ലേ, പരിപ്പ് കറിയും കിട്ടി, ഒരു ചമ്മന്തിയും കിട്ടി. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. പറഞ്ഞു വന്നപ്പോൾ വേറെ ലെവലായിപ്പോയി. അപ്പോൾ ഇതാണ് കേട്ടോ നൈറ്റിലത്തെ. അപ്പം ഇന്ന് പ്രത്യേകിച്ച് പാചകമൊന്നും നടന്നിട്ടുണ്ടായില്ല, നല്ല നടുവേദനയായിരുന്നു ഇന്ന്. കുറച്ച് കൃഷിപ്പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞപ്പോൾ നടുവിന് നല്ല വേദനയായി. പിന്നെ കുറച്ച് ചെടിയൊക്കെ നടാനുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് നടുവേദനയായി. അതിന് പിന്നെ നമ്മൾ നേരത്തെ കണ്ടില്ലേ ഹൗസ് വാമിങ്ങിൻ്റെ ഫുഡൊന്നും കഴിഞ്ഞിട്ടുണ്ടായില്ല, അപ്പം അതൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഇന്നിപ്പോൾ നൈറ്റ് ദേ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഈ ഒരു ചമ്മന്തി മതി മോളെ നമുക്ക് ചോറുണ്ണാൻ. ഈ ഒരു ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. ചെറുപ്പത്തിലേ തൊട്ട് എൻ്റെ അമ്മയ്ക്ക് ഉണ്ടാക്കി തരണത്. നല്ല സുഖമല്ലേ, കറിക്ക് ഇൻഗ്രീഡിയൻസ് ഇടുമ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു ചമ്മന്തിയായി, കുറച്ച് പുളിയും ഉപ്പും കൂടി ഇട്ടാൽ മതി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ vlog. അപ്പോൾ ഇവിടെ തീരാണ്. പറ്റിങ്ങി ഇന്ന് അപ്ലോഡ് ചെയ്യണമെന്നുണ്ട്, എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞാൽ.
എഡിറ്റിംഗ് കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് thank you. Next വ്ളോഗായിട്ട് വരാം കേട്ടോ. Thank you.